അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വിഎസ് അച്യുതാനന്ദനെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ച് വീണ്ടും സോഷ്യൽ മീഡിയ പോസ്റ്റ്. jamaathe islami നേതാവ് ഹമീദ് വാണിയമ്പലത്തിന്റെ മകൻ യാസിൻ അഹമ്മദാണ് വിഎസിനെ അധിക്ഷേപിച്ച് പോസ്റ്റിട്ടത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഡിവൈഎഫ്ഐ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. പിന്നീട് ഇയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. വിഎസിനെ അധിക്ഷേപിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട അധ്യാപകനെ നേരത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നു. തിരുവനന്തപുരം നഗരൂർ സ്വദേശിയായ അനൂപിനെയാണ് നഗരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വിഎസ് അച്യുതാനന്ദനെ അധിക്ഷേപിച്ച് പോസ്റ്റിട്ടെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അധ്യാപകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കും. വി എസിന്റെ പേരെടുത്ത് പറയാതെയുള്ള അനൂപിന്റെ വെറുപ്പ് നിറഞ്ഞ സ്റ്റാറ്റസ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടുണ്ട്. പലരും അനൂപിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. പട്ടികൾ ചത്താൽ ഞാൻ സ്റ്റാറ്റസ് ഇടാറില്ല എന്നായിരുന്നു അനൂപ് അധ്യാപകന്റെ വാട്സപ്പ് സ്റ്റാറ്റസ്. ഇത് പങ്കുവച്ചുകൊണ്ടാണ് സർക്കാർ സർവീസിലിരിക്കുന്ന ഇയാൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനും ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂടാതെ ഇയാളുടെ ഫോൺ നമ്പർ അടക്കം ഫേസ്ബുക്കിലൂടെ ഷെയർ ചെയ്തിട്ടുമുണ്ട്. വെറുപ്പ് മലയാളി മനസ്സുകളെ എത്രമാത്രം കീഴ്പ്പെടുത്തുന്നു എന്നതിന് നിമിഷ കേസിന് ശേഷം മറ്റൊരു ഉദാഹരണമെന്ന കുറിപ്പോടെയാണ് പോസ്റ്റ്. കൂടാതെ വിദ്യാഭ്യാസ മന്ത്രിക്കും വിവിധ മാധ്യമങ്ങൾക്കും ഈ സ്റ്റാറ്റസ് ടാഗ് ചെയ്തിട്ടുമുണ്ട്. Attingal government boys higher secondary സ്കൂളിലെ അധ്യാപകനെന്നാണ് കമന്റുകളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ഇവരാണോ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അക്ഷരം പകർന്നു നൽകുന്നതെന്നും മാതൃകാപരമായ നടപടി വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിക്കണമെന്നുമാണ് അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രന്റെ പോസ്റ്റ്. ജൂലൈ ഒൻപതിന് നടന്ന പണിമുടക്കിന് പാന്റ് ഊരിക്കാണിച്ച മഹാനാണിതെന്നും അവനെ സമരാനുകൂലികൾ അടിച്ചു എന്ന് പറഞ്ഞ് കള്ളക്കേസ് നൽകിയെന്നും തുടങ്ങി അധ്യാപകനെതിരെ കമന്റിലും പരാതി പ്രവാഹം ഉയർന്നു. അധ്യാപകനെതിരെ പി ടി എയുടെ ഭാഗത്തു നിന്നും വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും രക്ഷകർത്താക്കളിൽ നിന്നുമായും നിരവധി പരാതികൾ മുൻപും ഉയർന്നു വന്നിട്ടുണ്ട് എന്ന സൂചനയുമുണ്ട്.